ഹലോ ഗൈസ്, JeeT Aviary-യുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഫിഞ്ചസിനെ വളർത്തുന്ന അതേ ഫുഡ്, അതേ കേജ്, അതുപോലെ തന്നെ ഫ്ലൈയിങ്ങിന് കുറച്ച് വലിയ കേജ് നമ്മൾ പറയാറുള്ള പോലെ തന്നെ അത്രേ വേണ്ടോ ഫിഞ്ചസിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി വലിപ്പമുള്ള കിളീനെ വളർത്താൻ പറ്റും. ഏതാ കിളിയെന്നല്ലേ, നമ്മളതിൻ്റെ കാറ്റഗറി പെടുന്ന മറ്റൊരു ബേഡിനെ ഒരു വർഷം മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ബേഡ് അവൈലബിൾ ആയിട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ. പക്ഷെ അത്ര കോമൺ അല്ല. വളരെ രസകരമായിട്ട് സാധാരണ കാണുന്ന കളർ പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കളറിൽ കാണുന്ന ഒരു വെറൈറ്റി ബേഡിനെയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത്. സൈലൻ്റ് ആയിട്ടുള്ള ബേഡ്, അതായത് പറഞ്ഞത് ഫിഞ്ചസിൻ്റെ പോലെ തന്നെ അതായത് ഭക്ഷണവും കാര്യങ്ങളും ബേഡും സൈലൻ്റാണ്. പക്ഷേ ശരീരവൽപ്പം കൊണ്ട് ഫിഞ്ചസിൻ്റെ ഒരു അഞ്ചരട്ടി വലിപ്പം വരും. അതാണ് ഇന്ന് കാണിക്കാൻ പോണത് കേട്ടോ. അത് ഏതാ ബേഡെന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് ബോർക്ക് വെറൈറ്റി അല്ലെങ്കിൽ ബോർക്ക് പാരറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി പെടുന്ന ബേഡിനെയാണ് പരിചയപ്പെടുത്തുന്നത്. റോസി ബോർക്ക് എന്നാണ് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് ഇതിനെ അറിയപ്പെടുന്നത്. അതിൻ്റെ പ്രത്യേകത റോസി എന്നുള്ള പേര് വരാൻ തന്നെ കാരണം റോസ് കളറാണ്, പിങ്ക് കളറാണ് ആ ബേഡ്. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല പിങ്കിഷ് ആയിട്ടുള്ള കളർ. നമ്മുടെ ബേഡുകൾ വളർത്തുന്നതിൽ കോമൺ ആയിട്ടുള്ള ഒരു കളറല്ല ഈ ഒരു പിങ്ക് കളർ. സാധാരണ green, yellow, white, blue series അങ്ങനെ കളറുകളാണ് വരിക. ഇങ്ങനത്തെ ഒരു പിങ്ക് കളറുള്ള ബേഡുകൾ ഇതും പിന്നെ കൊക്കാറ്റോ വെറൈറ്റി, ഗാല കൊക്കാറ്റോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയിലേക്കാണ് കൂടുതൽ ഈ ഒരു കളർ കണ്ടിട്ടുള്ളൂ. ബാക്കി ബേഡുകൾക്കൊന്നും അത്ര അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ബേഡിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോണത്. നമ്മുടെ ഫിഞ്ചസ് പോലെയല്ല, ബീക്ക് വളഞ്ഞിട്ട്, അതായത് കൊക്ക് വളഞ്ഞിട്ടുള്ള കാറ്റഗറി പെടുന്ന ബേഡാണ്. അതായത് പിടിക്കാൻ ചെല്ലുമ്പോൾ ഫ്രീ ഹാൻഡായിട്ട് പോകുമ്പോൾ കടി കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിക്കുക. ഇവരും അവൻ നമ്മുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കടിക്കുന്നത്, അല്ലാതെ വന്ന് കടിക്കുന്ന കിളിയൊന്നുമല്ല. ഇവരെ ടേം ടേമാക്കി വളർത്താനൊക്കെ പറ്റും കേട്ടോ. ഭയങ്കര രസമായിരിക്കും ടേമാക്കി വളർത്തി കഴിഞ്ഞാൽ. നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് ഇവരെ വളർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ടേമാക്കിയിട്ടൊക്കെ. പിന്നെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഒരു ഒന്നര വയസ്സൊക്കെയാണ് ഇവരുടെ ശരിയായിട്ടുള്ള ബ്രീഡിങ്. ഒരു വർഷം തൊട്ട് നമുക്ക് പറയുന്നുണ്ട്, പക്ഷേ ഒരു ഒന്നര വയസ്സ് കഴിഞ്ഞാൽ മാത്രം തന്നെയാണ് നല്ല റിസൾട്ടുള്ള ബ്രീഡിങ് കിട്ടാറുള്ളൂ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫിഞ്ചസ് പോലത്തെ ബേഡ് തന്നെയാണ്. കാരണം ബേഡിൻ്റെ ഹെൽത്ത് വൈസിലും ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് കുറച്ച് കുറവുള്ള എന്നാൽ വളരെ സോഫ്റ്റ് കാറ്റഗറി പെടുന്ന ബേഡാണ്. ഒരു ഒരിക്കലും ഹാർഡായിട്ടുള്ള ഒരു കൊണൂറ് പോലെയോ അല്ലെങ്കിൽ ഒരു കോക്ടെയിൽ പോലെയോ അല്ലെങ്കിൽ ആഫ്രിക്കൻ ബേർഡ് ബേഡ്സ് പോലെയോ ഒന്നും അത്രയും ഹാർഡായിട്ടുള്ള ഇമ്മ്യൂണിറ്റി ഉള്ള ബേഡല്ല. കുറച്ച് സോഫ്റ്റ് ബേഡാണ്, പാവമാണ്. അപ്പോൾ ഞാൻ പിടിക്കാൻ പോടാ, കടി കിട്ടുന്നതുകൊണ്ട് മിക്കവാറും. കടിക്കാതിരിക്കാൻ ഞാനിവരുടെ ആരുമല്ലല്ലോ. ഭയങ്കര വെയിറ്റ് കുറഞ്ഞ ബേഡാട്ടോ അവർ. പൊതുവേ അത്ര വലിയ വെയിറ്റൊന്നുമില്ല, സൈസ് ഉണ്ട് അത്യാവശ്യം. ആ വലിയ കടിയൊന്നുമില്ല കേട്ടോ, അക്രമകാരികളല്ലാതെ കടിക്കാനൊന്നും വരുന്നില്ല പെട്ടെന്ന്. വാവ്, നൈസാണ്. ചെറിയ കൊക്കാട്ടോ, വലിയ ഹാർഡായിട്ടുള്ള കൊക്കൊന്നല്ല. ആ കടി ഈ ഈ ബേഡിൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടോ അതോ ഈ ബേഡ് വല്ലവരും ടൈം ചെയ്ത് വളർത്തിയ ബേഡാണെന്നായിരുന്നു അറിയില്ല. എന്നെ കടിക്കണമെന്നില്ല, റിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിന്. ഞാൻ ഇപ്പോൾ വാങ്ങിയതാട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിയതാണ്. കട്ടറിങ് ആണ് ബേഡ്. നല്ല രസമല്ലേ കാണാൻ? Full pink colour, feather നോക്കി. ഓ ഒരു മൾട്ടി കളറാണ് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഷെയ്ഡ് കയറിയിട്ടുണ്ട്, വൈറ്റ് പാച്ചസ് വന്നിട്ടുണ്ട്, ഒരു പൈഡ് പോലെ. കൊള്ളാം. ഇത് ലൈറ്റ് പിങ്ക് കളറാണ്, അപ്പുറത്തെ കിടക്കുന്നത് നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. ഒരു മെയിൽ ഫീമെയിൽ ഡിഫറൻസ് വിഷ്വലി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണുന്നത്. ഇവരുടെ അങ്ങനെ തന്നെയാണ്. അതായത് ഈ പിങ്കിഷ് കളറിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ഡാർക്ക്നെസ് കയറിയിട്ട് ഇച്ചിരി ലൈറ്റായിട്ടുള്ള കളറായിട്ടുള്ള ബേഡുകളാണ് ഇതിൽ ഫീമെയിൽസ് വരിക. ആ സമയം നല്ല ബ്രൈറ്റായിട്ട് ഫെദറിൽ ഈ ഡാർക്ക് കളർ കുറവുള്ള ബേഡുകൾ, അതായത് അതേപോലെ ഇരിക്കുന്ന ബേഡുകളാണ് മെയിൽ വരിക. അങ്ങനെ ഡിഫറൻസ് തന്നെ. ഇത് സത്യം പറഞ്ഞാൽ എന്നെ കടിക്കണമെന്നില്ല കേട്ടോ, ഞാൻ സിമ്പിളായിട്ട് പിടിച്ചാണ്. സാധാരണ എനിക്ക് ഇങ്ങനെയുള്ള ബേഡുകൾ നമ്മുടെ കയ്യുമ്പോൾ കടി തരേണ്ടതാണ്. ഇനി ഈ ബേഡായതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നിലവിലേക്ക് കടി കിട്ടിയിട്ടില്ല, ഞാൻ സേഫാണ്. ഇങ്ങനത്തെ ബേഡുകളൊക്കെ പിടിക്കുമ്പോൾ സാധാരണ എനിക്ക് നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കടി കൊള്ളാതെ രക്ഷപ്പെടാൻ പറ്റും. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബേഡാട്ടോ. നല്ല ടൈൽ ലെങ്ത് ആണ് കേട്ടോ അവർക്ക്. അതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. നല്ല ടൈൽ ലെങ്ത് ആണ്. നോക്കി എത്ര എങ്ങനെ ഒരു കാലടിയേക്കാൾ മുകളിൽ നീളം ഉള്ള ടൈൽ ലെങ്ത് വരുന്നുണ്ട്. ഫ്ലൈയിങ്ങിന് എപ്പോഴും വലിയ കേജുകൾ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് അവർക്ക്. വലിയ കേജുകളിൽ പറക്കാനിട്ട് കഴിഞ്ഞാൽ ബ്രീഡിങ് സമയത്ത് ഇതേപോലെ നമുക്കൊരു മൂന്നടി ലെങ്ത്തുള്ള കേജിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ബ്രീഡിങ് ആക്കി എടുക്കാൻ പറ്റും. ഡീപ്പായിട്ടുള്ള ബോക്സാണ് ഇവർക്ക് ആവശ്യമുള്ളത്. നമ്മുടെ കൊനൂറിൻ്റെ ബോക്സ് പോലെ തന്നെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ബോക്സുകൾ, അങ്ങനത്തെ ബോക്സിലാണ് ഇവർക്ക് ബ്രീഡിങ്ങിനൊക്കെ താല്പര്യമുള്ളത് കേട്ടോ. പൊതുവേ ഇത് കടിക്കുന്നില്ല കേട്ടോ വല്ലാണ്ട്. ആ അതെ കടിക്കണ്, ആ അതെ പറഞ്ഞ ആകൃതിയില്ല, പക്ഷേ വേന എടുക്കണില്ല, വലിയ കടിയൊന്നും ആയിട്ടില്ല, സിമ്പിളായിട്ട് കടിച്ചു. അപ്പോൾ ഇതാണ് ബേഡ്. അപ്പോൾ റോസി ബോർക്ക് എന്നാണ് ഇതിനെ പൊതുവെ കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. ഞാൻ മറ്റേ ബേഡിനെ പിടിക്കുന്നില്ല, എല്ലാ ബേഡിനെയും പിടിച്ച് നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. ഇവരൊക്കെ പറയുമ്പോൾ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ബേഡുകൾ തന്നെയാണെന്ന് തന്നെ എടുത്ത് പറയണം. നമ്മളാരും വിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം ബേഡിനെ വളർത്തുന്ന ഒരാളൊന്നുമല്ല ഞാനും. അപ്പോൾ നമ്മളതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് പറയണം. തീരെ സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് ഡെഡായി പോവുക അങ്ങനത്തെ ഒരു കാറ്റഗറി അല്ല, പക്ഷെ എന്നാലും സെൻസിറ്റീവ് ആണ് പൊതുവെ. പിന്നെ നമ്മൾ ഫിഞ്ചസിന് കൊടുക്കാവുന്ന അതേ ഭക്ഷണം കാര്യങ്ങളും കൊടുത്ത് ബ്രീഡാക്കാൻ പറ്റും, വളർത്താൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ സ്പേസിൽ കീപ്പ് ചെയ്യാൻ പറ്റും. സൗണ്ടില്ല, ഭയങ്കര ക്വയറ്റ്, ചെറിയ സൗണ്ട് മാത്രമാണ് ഇവർക്കുള്ളത്. ഫിഞ്ചസിൻ്റെ അത്ര സൗണ്ട് കൂടി ഉണ്ടോ എന്ന് സംശയമാണ്. അതും സൗണ്ട് ഉണ്ടാക്കുന്ന സമയം എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിരാവിലെയും പിന്നെ വൈകിട്ടുമാണ്, രാത്രിയാണ്. ഇരുട്ടുള്ള സമയത്തും അതുപോലെ അതിരാവിലെയൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്നത്. സാധാരണ സൺലൈറ്റിൽ ഡേ ഡേ ലൈറ്റിൽ ഇവർ അത്ര ആക്റ്റീവല്ല, സൈലൻ്റായിട്ട് പോണ ആൾക്കാരാണ്. വെച്ചാൽ ഭക്ഷണം കഴിക്കുക, ഇരിക്കുക, അത്ര മാത്രം. അല്ലെങ്കിൽ ബ്രീഡിങ് ആവണമെങ്കിൽ ആ ബ്രീഡിങ്ങിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാന്നുള്ളതല്ലാതെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയം അല്ല ഡേ ടൈം. ഡേ ടൈം ഇവർ ഭയങ്കര ഫ്രീ ആണ്. ആ സമയം നൈറ്റും അതിരാവിലെയും സമയങ്ങളിലൊക്കെ നല്ല ആക്റ്റീവാണ്. അപ്പോഴാണ് കുറച്ചെങ്കിലും സൗണ്ട് ഉണ്ടാക്കുന്നവർ. അപ്പോൾ ഇവരുടെ ഫുഡ് പറഞ്ഞില്ലേ, ഫിഞ്ചസിൻ്റെ അതേ ഫുഡ് തന്നെയാണ്. അതായത് നോർമൽ സീഡ് മിക്സ് ഫിഞ്ചസിൻ്റെ തേന, അതുപോലെ കാനറി സീഡ്, നൈഗർ സീഡൊക്കെ കഴിക്കും. വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കും കേട്ടോ. വെജിറ്റബിൾസിനോട് ഭയങ്കര താല്പര്യമുള്ള ബേഡുകളാണ്. അതുപോലെ നന്നായിട്ട് സ്പ്രൗട്ട് കഴിക്കും. അതായത് നമ്മുടെ ഗ്രാസ് പാരക്കിറ്റ് വെറൈറ്റി, ഇത് പാരറ്റ് വെറൈറ്റിയാണ് ശരിക്കും. റോസി ബോർക്ക് വെറൈറ്റി, ബോർക്ക് പാരറ്റ് എന്നാണ് ഇതിനെ പൊതുവെ പറയുക.
പാരറ്റ് കാറ്റഗറിയാണ്. നമ്മൾ മറ്റേത് കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാസ് പാരക്കീറ്റ്, പാരക്കീറ്റാണ്, വേറെ ഐറ്റാണത്. പാരക്കീറ്റ് എന്നിട്ടൊരു വേറെ കാറ്റഗറി ഉണ്ട്. അത് കോമൺ ആണ് കാണുമ്പോൾ, കളർ ഡിഫറൻസ് മാത്രം ഫീൽ ചെയ്യുന്നുള്ളൂ. നമുക്ക് കാണുമ്പോൾ ഏകദേശം കോമൺ ആയിട്ടുള്ളൊരു സൈസും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി എന്താ പറയുക, ഇമ്മ്യൂണിറ്റി കൂടുതലേക്ക് പാരക്കീറ്റ് വെറൈറ്റിക്കാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ സെയിം തന്നെയാണ് അവർക്ക്, ഇവർക്കും ഈ പുല്ലിനോട് കാര്യങ്ങളോട് ഭയങ്കര താല്പര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പ്രൗട്ട് കാര്യങ്ങൾ നന്നായിട്ട് കഴിക്കും, എഗ് ഫുഡ് കഴിക്കും. ഇതൊക്കെയാണ് ഇവരുടെ മെയിനായിട്ടുള്ള ആഹാര രീതി വരുന്നത്. ബ്രീഡിങ് നമ്മൾ സാധാരണ നമ്മൾ എവിടെ ഇട്ടിട്ടുള്ള നമ്മുടെ ഫിഞ്ചസിനിട്ടുള്ള മറ്റേ മൂന്നടിയുടെ കേജില്ലേ ഇരിക്കുന്നത്, ഈ ഒരു കേജ് കറക്റ്റ് കേജാണ്. ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് ബ്രീഡിങ്ങിന് ഇടാൻ പറ്റും. മൂന്നടി ലെങ്ത്ത്, ഇത് ശരിക്കും ഒന്നര അടി ഹൈറ്റുള്ളൂ. രണ്ടടി ഹൈറ്റ് ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം വേണമെങ്കിൽ നമ്മൾ ഒരു അഞ്ചടി ലെങ്ത്തുള്ള കേജിലേക്ക് നമ്മൾ ബ്രീഡിങ്ങിന് ഇടാണ് അല്ല ഫ്ലൈയിങ്ങിന് ഇടാണെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് എക്സസൈസുമായി. പിന്നെ കോമൺ ആയിട്ട് വേറെ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വന്ന് കണ്ടിട്ടില്ല. വരുന്നത് നോർമലായിട്ട് എല്ലാ ബേഴ്സിനും പറഞ്ഞാൽ ഏവിയൻ മൈറ്റ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് വരിക, അതായത് നല്ല രീതിയിൽ വൃത്തിയുള്ള സാഹചര്യം, വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ വളർത്തുമ്പോണ്ടാവുന്ന രീതിയിലുള്ള ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ, ഇതൊക്കെ നോർമലി വരിക. അതൊക്കെ നമ്മൾ സാധാരണ എല്ലാ ബേർഡിനെ വളർത്തുമ്പോഴും കീപ്പ് ചെയ്യേണ്ട രീതിയിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു അസുഖങ്ങളൊന്നും കാര്യമായിട്ട് വരാറില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ പെട്ടെന്ന് പേടിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം, അതിപ്പോൾ ഏത് ബേഡുകളാണെങ്കിലും തന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരിക എന്നുള്ളത് കോമൺ ആണ്, പെട്ടെന്ന് പേടിപ്പിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർക്ക് മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബ്രീഡാവുന്ന ഒരു വെറൈറ്റി ബേഡാണ് ഈ റോസി ബോർക്കുകൾ. കളറ് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നത്തെ ഒരു പ്രത്യേകത വെച്ചാൽ സൗണ്ട്, തീരെ സൗണ്ടില്ല. എത്ര ഏത് ചെറിയ ഫ്ലാറ്റിലും അല്ലെങ്കിൽ എത്രയും തിരക്കുള്ള ഒരു സ്ഥലത്തായാലും ഇവരെ നമുക്ക് സുഖമായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. കാരണം പുറത്തേക്ക് സൗണ്ട് പോകില്ല. റൂമിനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ റൂമിനുള്ളിൽ നിന്ന് പുറത്തേക്ക് സൗണ്ട് കേൾക്കില്ല. എന്നാൽ അത്യാവശ്യം നല്ല വിലയുള്ള എക്സ്പെൻസീവായുള്ള ഒരു വെറൈറ്റി കിളിയാണ്. ബ്രീഡായി കഴിഞ്ഞാൽ ഒരു ഒറ്റ ക്ലച്ച് തന്നെ ബ്രീഡായി കഴിഞ്ഞാൽ പാരൻസിൻ്റെയും അടുത്ത പാരൻസിൻ്റെ വാങ്ങാനുള്ള പൈസ വരെ നമുക്ക് ഇതിൻ്റെ കുട്ടികളിൽ നിന്ന് കിട്ടും. അത് മറ്റൊരു ബിസിനസ് പരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ചിന്തിച്ച് കഴിഞ്ഞാൽ. പിന്നെ ബ്രീഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മുതൽ ആറ് എഗ് വരെ ചെയ്യുന്ന ബേഡാണ്. അവർ തന്നെ സ്വയം അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കും എന്നുള്ളതുകൂടി ഇവരുടെ പ്രത്യേകതയാണ്. ബോക്സ് എന്ന് പറയുന്നത് മറ്റേ കുറച്ച് താഴേക്ക് ഡെപ്തുള്ള ബ്രീഡിംഗ് ബോക്സുകൾ, കൊണൂറിൻ്റെ മിനിയേച്ചർ ബോക്സ് വേണമെങ്കിൽ കൂട്ടിയാൽ മതി. എന്റെ ബ്രീഡിംഗ് ബോക്സ് ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ ബ്രീഡിംഗ് ബോക്സ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ ഒരു പേർ വാങ്ങി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയെന്ന് മാത്രം. പിന്നെ ഇവരുടെ മറ്റ് രീതികൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനെട്ട് തൊട്ട് ഇരുപത് ദിവസം വരെ അടയിരിക്കും. ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് ദിവസം ആകുമ്പോഴേക്കും എഗ്ഗ് ഹാച്ച് ആവും. അതിന് ശേഷം ഒരു ഒരു മാസം കൊണ്ട് കുട്ടികൾ നെസ്റ്റ് ഔട്ട് ആവും. അതാണ് അതിൻ്റെ പ്രത്യേകത. മെയിൽ ഫീമെയിൽ വിഷ്വലി ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നുള്ളതുകൂടി ഇവരുടെ പ്രത്യേകതയാണ്. അഡൾട്ടായി കഴിഞ്ഞാൽ, നല്ല അഡൾട്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കുട്ടികളാകുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. ഡി എൻ എ എടുക്കുകയാണ് ഉത്തമം, അങ്ങനെ കൂടി പറയാം.
ഇതാണ് ഇവരുടെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ കേട്ടോ. ഇവരുടെ മറ്റൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കോളനിയായിട്ട് ബ്രീഡ് ചെയ്യാൻ പറ്റൂട്ടോ. നമുക്ക് നല്ല രീതിയിൽ ചെറിയ ഗ്രൂപ്പായിട്ട് ഒരു ബ്രീഡിങ്ങിലേക്ക് പോകുന്ന ബേഡുകളാണ്. അപ്പം നമ്മളൊരു രണ്ടോ മൂന്നോ പേരൊക്കെ നമ്മളൊരു കോളനിയായിട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരെ അങ്ങനെ ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ ഫൈറ്റിംഗ് ഇല്ല, അതായത് അഗ്രഷൻ കാണിക്കുന്ന ഒരു ബേഡല്ല, വളരെ റെയറായിട്ട് മാത്രമാണ് ഉണ്ടാവുള്ളൂ. സ്വാഭാവികമായിട്ട് എല്ലാ ബേഡുകളും കാണുന്ന പോലെ തന്നെ. പക്ഷേ പൊതുവേ കോളനിയായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേകിച്ച് അഗ്രഷനോ കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ റോസി വോൾക്കിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ ബേഡാണ്, കെയറിങ് വളരെ ഈസിയാണ്, പക്ഷേ കോസ്റ്റ്ലിയാണ്. അതാണ് മറ്റൊരു വലിയ പ്രത്യേകത കേട്ടോ. അപ്പം നല്ലൊരു വെറൈറ്റി ബേഡാണ്. ഈ ഫ്ലാറ്റുകളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് അവിടെ കീപ്പ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു വലിയ ചെറിയ ബേഡ്. മറ്റൊരു കാര്യം എന്ന് പറയാനായിട്ട് നമ്മുടെ പുതിയ ബാച്ച് ബേഡുകൾ കുറച്ചധികം ഇവിടെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ലോക്കൽ ബ്രീഡുകളായിട്ടുള്ള golden finch, long tail, cut throat, diamond firetail, അതുപോലെ സ്റ്റാർ ഫിഞ്ചുകൾ, ഇതിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷൻ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാ ബേഡുകളിൽ പകുതി മുക്കാൽ ബേഡുകളും നമ്മൾ കാണിച്ച ഗോൾഡൻ സെയിലായി. ഇനി ബാക്കി കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അതിനെ കൂടാതെ നമുക്ക് എക്സ്ട്രാ അവിടെയും കുറച്ച് കൊണ്ടുവന്നപ്പോൾ വേറെ വേറെ ലൈനേജിൽ നല്ല നല്ല ക്വാളിറ്റി ബേഡുകളുണ്ട്. ബ്ലൂ ഗോൾഡിയൻസ് കിടക്കുന്നുണ്ട്, ബംഗാളി ഫിഞ്ചസ് കിടക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ യൂറോ ബംഗാളി കട്ട് ത്രോട്ട്, അങ്ങനെയുള്ള വെറൈറ്റി ബേഡുകളാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത് കേട്ടോ. കാനറീസ് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറി എനിക്ക് വരുന്നുണ്ട്. കാനറീസ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ കൊടുക്കാൻ സ്റ്റോക്കില്ല. എല്ലാ കാനറീസും സെയിലായി കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു സന്തോഷ വാർത്ത. അപ്പോൾ ഇനി കാനറീസ് നമ്മുടെ ബ്രീഡായിട്ടുള്ള കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അത് സെയിലിലേക്ക് വരുന്നുള്ളൂ, ആവുന്നുള്ളൂ. കളറിങ് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ വയനാട് ദുരന്തം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള വലിയൊരു ഇഷ്യൂവിൽ നമ്മളെ കഴിയുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞാനും എൻ്റേതായിട്ടുള്ള രീതിയിൽ പങ്കാളി ആയിട്ടുണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനിയും വെള്ളം കയറുകയോ വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വരുമ്പോൾ നമ്മുടെ അരുമ പക്ഷി മൃഗാദികളെ പരമാവധി സ്വതന്ത്രമാക്കി വിടാൻ ശ്രമിക്കുക. അവർ കൂട്ടിൽ കിടന്ന് ബുദ്ധിമുട്ടി മരിക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തേക്ക് പോകാനാണ്, ഫ്രീ ആയിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതും കൂടി ഇതിനോടുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വയനാടിനൊപ്പം കൂടെ നിൽക്കുക, തിരിച്ചു കൊണ്ടുവരണം നമുക്ക് നമ്മുടെ വയനാടിനെ. മറ്റൊരു പുതിയ വീഡിയോ കാണുമ്പോഴേക്കും bye.
Okay, okay, I'm rolling. I'm riding.